എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് നല്ല രുചികരമായിട്ടുള്ള രണ്ട് നാടൻ രുചിക്കൂട്ടുകളാണ് നിങ്ങൾ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ചക്കക്കുരു രണ്ട് ഈ രീതിയിൽ അരിഞ്ഞെടുത്തേക്കുന്നത്, ഒരു സവാള, അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക ഈ ഒരു സമയത്ത് ധാരാളമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. പിന്നെ തക്കാളി, പിന്നെ നമ്മുടെ കറിവേപ്പില. ഇതാണ് മെയിനായിട്ട് ഈ ഒരു കറിക്ക് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ചീവക്കിഴങ്ങ് അല്ലെങ്കിൽ കൂർക്കാന്ന് പറയാറുണ്ട്. ഒരു ചീവക്കിഴങ്ങ് ക്ലീൻ ചെയ്യാൻ മിക്ക ആൾക്കാർക്കും നല്ല പാടായിരിക്കും. ഞാൻ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിക്കകത്ത് ഇട്ടതിന് ശേഷം നമ്മൾ തുണിയൊക്കെ ഏറ്റില്ലേ, അതുപോലെ ഏറ്റി കഴിയുമ്പോൾ തന്നെ എൻ്റെ പുറന്തോലൊക്കെ നല്ലപോലെ പോവും. എന്നിട്ടൊരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയിട്ട് എടുത്താൽ മതി. ഒരു അതും അരിഞ്ഞ് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. നല്ല ടേസ്റ്റുള്ള കാര്യങ്ങളാണ്. അതിന് ചീവക്കിഴങ്ങാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ചക്കക്കുരു ആണെങ്കിലും. നാടൻ രുചിക്കൂട്ടുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് മിക്ക ആൾക്കാർക്കും ഇഷ്ടമുള്ള കാര്യമാണ് ചക്കയും അതുപോലെ തന്നെ ചക്കക്കുരു, ചീവക്കിഴങ്ങൊക്കെ തന്നെ. അന്നേരം ബാക്കി വന്നിട്ടുള്ള ചീവക്കിഴങ്ങും ചക്കക്കുരു ഞാനിങ്ങനെ വെള്ളത്തിലിട്ടേക്കാണ്. നമുക്കത് തോരൻ വെക്കാനുള്ളതാണ് കേട്ടോ. അന്നേരം അത് നല്ലപോലെ അധികം കട്ടിക്കോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് അരിഞ്ഞെടുക്കാം. ആ ഒരു സമയം കൊണ്ട് ചീനിച്ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേനും ഒരു മൂന്ന് സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് കറി വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തേങ്ങയുടെ അളവ് വേണ്ടി വരും. അന്നേരം ആ ഒരു തേങ്ങ മിക്സിയുടെ കുഞ്ഞു ജാറിലൊന്ന് അടിച്ചിട്ടിടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വറന്ന് കിട്ടും. ഇത് വളരെ കുറച്ചായതുകൊണ്ട് തന്നെ ഞാനങ്ങനെ മിക്സിയുടെ ജാറിലൊന്ന് അടിക്കാണ്ട് നമ്മൾ സാധാരണ ചിരകിയ പാടെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു അര സ്പൂൺ അളവിൽ നമ്മൾ ചോറ് വെക്കുന്ന അരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലൊരു രുചിയാണ്, കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടുകയും ചെയ്യും. അന്നേരം ഇതിന് മുമ്പുള്ള കറികളിൽ ഞാൻ മിക്ക കറികളിലും വെക്കാറുണ്ട്. നിങ്ങൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്ത രുചിയുള്ളൊരു കറിയാണ് കേട്ടോ. അതിലേക്ക് നല്ല മുളക് അല്ലെങ്കിൽ കുരുമുളകും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിലിട്ട് ഇതെല്ലാം തന്നെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു പ്രത്യേക രുചിയാണ് ഇങ്ങനെയൊക്കെ നമ്മൾ കറി വെക്കുന്ന സമയത്ത്. അത് ഇതിന് മുമ്പും നമ്മൾ ഇതുപോലെ തന്നെ ചക്കക്കുരു വെച്ചിട്ട് നല്ല രുചികരമായിട്ടുള്ളൊരു കറി വെച്ചിട്ട് അത് ഒരുപാട് പേരിലോട്ട് എത്തുകയും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇതിലേക്ക് ലേശം കറിവേപ്പില കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുമന്നുള്ളി, ചുമന്നുള്ളിയാണ് മിക്ക കറികളിലും നമ്മൾ പ്രധാനമായിട്ട് ചേർക്കുന്ന ചേരുവ. അതിൻ്റെ രുചിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറിട്ട രുചി തന്നെയാണ്. അന്നേരം നമ്മൾ ചുമന്നുള്ളിയും കൂടെ ഒരു മൂന്നാല് ചുമന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ തീയിലിട്ട് മാത്രം ഇതെല്ലാം നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടിയാണ് മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ആണെങ്കിലും മല്ലിപ്പൊടി അതിൽ ഓരോ സ്പൂൺ അളവിൽ മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. കാരണം നമ്മൾ വഴറ്റുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ അളവൊന്ന് കുറയ്ക്കുക. അതുപോലെ നല്ല മുളകും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. എരിയൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നല്ലപോലെ തണുത്തിട്ട് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് മൺചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അന്നേരം വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതിലേക്ക് ചക്കക്കുരു ചേർക്കാവുന്നതാണ്. കാരണം ഇതിൻ്റെ കൂട്ടത്തിൽ ഇഷ്ടമുള്ള പച്ചക്കറികൾ വേണമെങ്കിലും ചേർക്കാം. അതുപോലെ തന്നെ കാഷ്യൂസൊക്കെ വേണമെങ്കിലും ചേർത്താലും നല്ല ടേസ്റ്റാണ്. അന്നേരം അതിലേക്ക് കുറച്ച് ചീവക്കിഴങ്ങും കൂടെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചക്കക്കുരു ആണെങ്കിലും അതുപോലെ തന്നെ ചീവക്കിഴങ്ങൊക്കെ ആണെങ്കിലും ഒരുപാട് കഴിക്കുമ്പോൾ ചിലർക്കെങ്കിലും ഗ്യാസിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ അളവും കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മളിപ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും ചതച്ചാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാകത്തിന് വേണ്ട മഞ്ഞൾപ്പൊടിയാണ്. ഇതിൻ്റെയൊക്കെ പച്ച മണമൊന്ന് മാറി ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോൾ മാത്രം ഇനി ഇതിലേക്ക് മറ്റ് ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സവാളയ്ക്ക് പകരമായിട്ട് കുഞ്ഞുള്ളി ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനൊന്നും കൃത്യമായിട്ടൊരു കണക്ക് പറയുന്നില്ല, നമുക്ക് എത്രത്തോളം വേണം എന്നനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവുകൾ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ചെറിയ തീയിലിട്ടിട്ട് ആ ഒരു സവാളയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറി ഒന്ന് വഴണ്ട് വരട്ടെ. ഒന്ന് വഴണ്ട് വന്നതിലേക്ക് ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി എന്ന് പറയുമ്പോൾ ഒരു ചെറിയ തക്കാളി അരിഞ്ഞേക്കുന്നതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പുളി നല്ലപോലെ വേണമെങ്കിൽ തക്കാളിയുടെ അളവ് കൂട്ടാം. അതുപോലെ മാങ്ങ, കൊടംപുളിയോ അല്ലെങ്കിൽ പിഴുപുളിയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പിഴുപുളിയുടെ നീരും കൂടി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു ചെറിയ തക്കാളി മാത്രമാണ് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു കൊടുത്തേക്കുന്നത്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ മുരിങ്ങയ്ക്ക ഈ ഒരു സമയത്ത് ചേർക്കുന്നില്ല, അവസാനം മാത്രമാണ് മുരിങ്ങയ്ക്ക ചേർക്കുന്നത്. കാരണം മുരിങ്ങയ്ക്ക് അധികം വേവില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് വെന്ത് പോകും. അതുകൊണ്ട് അവസാനം ചേർക്കുന്നതാണ് ആ ഒരു ടേസ്റ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ നല്ലത്. ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തീ വളരെ കുറച്ചിട്ടിട്ട് മാത്രം വഴറ്റിയെടുക്കുക, അതിനാണ് ടേസ്റ്റ് കൂടുതൽ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചീവക്കിഴങ്ങും ചക്കക്കുരു നാണ്ട് ഈ ഒരു രീതിയിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടിയുള്ള രീതിയിലാണ്. അത് നമുക്കൊരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മൾ മൺചട്ടിയിൽ ചെയ്യുമ്പം അതിൻ്റെ രുചി ഒന്ന് വേറിട്ട് തന്നെയാണ്. അന്നേരം ഇതിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് പാകത്തിന് വേണ്ട വെള്ളം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, അന്നേരം ബനാതൊന്ന് മുങ്ങി നിൽക്കുന്ന ആ ഒരു പരുവത്തിൽ മാത്രം വെള്ളം ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകത്തിന് വേണ്ട മഞ്ഞപ്പൊടിയാണ്. ഒരുപാട് ചേരുവകളൊന്നും ഇതിൽ നമ്മൾ ചേർക്കുന്നില്ല. ഇതൊന്ന് ഉപ്പി പറ്റിച്ചെടുക്കുകയാണ്. കാരണം നല്ലപോലെ ഉപ്പും അതുപോലെ ഇതിൽ എരിയൊക്കെ പിടിക്കാനും വേണ്ടി ഒന്ന് ആ ഒരു വെള്ളത്തിൽ വെന്ത് കിട്ടണം. എന്നിട്ട് അവസാനം മാത്രമാണ് നമ്മളിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇവയെല്ലാം കൂടെ ഉപ്പും മഞ്ഞപ്പൊടിയും നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. എരിവിന് വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം, പച്ചമുളക് ചേർക്കാം, അല്ലെങ്കിൽ നല്ല മുളക് ചേർക്കാവുന്നതാണ്. ഞാനിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനും വേണ്ടി നമ്മൾ ഉണ്ടമുളകുണ്ടല്ലോ, അതിൻ്റെ ഒരു മണവും രുചിയും എരിയും ഒന്ന് വേറിട്ട് തന്നെയാണ്. അന്നേരം അതും കൂടെ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടിടുകയാണ്. അതിനുശേഷം ചെറിയ തീയിലിട്ട് നല്ല പോലെ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. എന്നാൽ മാത്രമേ കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പാകത്തിന് വേണ്ട കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മളിവിടെ മസാല രൂപത്തിലാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരുവും അതുപോലെ തന്നെ ചീവക്കിഴങ്ങും സവാളയെല്ലാം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മുമ്പേ ആ ഒരു അരപ്പിലേക്ക് വേണ്ടി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഓരോ സ്പൂൺ അളവിൽ ചേർത്തുകൊണ്ട് തന്നെ ഇതിലേക്ക് എരിവ് ചേർക്കുമ്പോഴും ശ്രദ്ധിച്ച് മാത്രം ചേർക്കുക. ഇനി ഇതിലേക്ക് പാകത്തിന് വേണ്ട ഉലുവാപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പ് രുചിയായിപ്പോവും. പാകത്തിന് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമായിരിക്കും. പൊടികളെല്ലാം ചേർത്തതിന് ശേഷം ചെറിയ തീയിലിട്ട് പൊടികളുടെ ആ ഒരു പച്ച രുചി ഒന്ന് മാറുന്നത് വരെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ പച്ച രുചി ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പിഴുപുളിയുടെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പിഴുപുളി വെള്ളത്തിൽ ചേർത്തിട്ട് അതിൻ്റെ നീരാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിനുശേഷം നല്ല ചൂട് വെള്ളം നമ്മൾ ഈ ഒരു മസാലയ്ക്കകത്തോട്ട് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ തിളച്ച് വന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ചക്കക്കുരും ചീവക്കിഴങ്ങും അതുപോലെ തന്നെ ആ ഒരു ഉള്ളിയും തക്കാളിയെല്ലാം നല്ലപോലെ വെന്ത് നല്ല കറക്റ്റ് മസാല പരുവത്തിലാവുന്നത് വരെ ചെറിയ തീയിൽ വെച്ച് മൂടി വെച്ചിട്ട് നമുക്ക് നല്ലപോലെ വറ്റിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ തോരന് വേണ്ട ഒരു അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി, അതുപോലെ അരമുറി സവാള ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു അഞ്ച് സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവുകൾ നിങ്ങൾക്ക് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവാപ്പൊടിയാണ്. ഈ ഒരു തോരനിലെ ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവാപ്പൊടിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി പാകത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നുകിൽ മിക്സിയുടെ കുഞ്ഞു ജാറിലൊന്ന് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇടികല്ലിൽ ഒന്ന് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ അരകല്ലിൽ ചതച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. ഞാൻ എളുപ്പത്തിന് കൈകൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പാകത്തിന് വേണ്ട ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം മിക്ക തോരനിൽ നമ്മൾ ഇപ്പോൾ സമയം ഒട്ടും ഇല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ ഇങ്ങനെ തിരുമ്മി എടുത്തിട്ട് അത് തോരൻ വെക്കുമ്പം അതിൻ്റെ രുചി എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ രുചി തന്നെയാണ്. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടമുളക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വേവിക്കുന്ന സമയത്തും ഒരു ഉണ്ടമുളക് ചേർത്തിട്ടുണ്ട്. അന്നേരം നല്ല എരിയുള്ള മുളകാണ്, അതനുസരിച്ച് മാത്രം മുളകുകൾ ചേർക്കാം. ഒരു നല്ലൊരു മണവും നല്ലൊരു രുചിയാണ് ഈ ഒരു ഉണ്ടമുളകിന്. അതും കൂടെ ചേർത്ത് നമ്മുടെ ഈ ഒരു മസാല റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അരപ്പ്, ഈ ഒരു അരപ്പ് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ ആ ഒരു കറിയുടെ ആ ഒരു ഗ്രേവിയെല്ലാം നല്ലപോലെ വറ്റി ആയിട്ടുള്ളൊരു ഗ്രേവിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കറിയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാനും വേണ്ടി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങയും അതുപോലെ തന്നെ നല്ല മുളകും മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സും കൂടെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമെന്നനുസരിച്ച് ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അതാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ് കറക്റ്റ് രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. അതിനുശേഷം കുറച്ചും കൂടി ഉപ്പ് വേണം തോന്നി, അന്നേരം ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഈ ഒരു സമയത്ത് ഉപ്പും എരിയും പുളിയൊക്കെ കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഈ ഒരു അരപ്പൊക്കെ നല്ല പോലെ ഒന്ന് തിളച്ച് വന്നതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയുടെ കഷ്ണങ്ങൾ കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അവസാനമാണ് നമ്മൾ മുരിങ്ങയ്ക്കയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. അന്നേരം ആ ഒരു കറക്റ്റ് വേവോട് കൂടി കറക്റ്റ് ടേസ്റ്റോട് കൂടി നമുക്ക് ഒരു കറിയിൽ മുരിങ്ങയ്ക്ക കഴിക്കാൻ സാധിക്കും. അന്നേരം ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അത്ര മാത്രമേ ഉള്ളൂ. മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും ചീവക്കിഴങ്ങൊക്കെ വെച്ചിട്ട് വളരെ വ്യത്യസ്തങ്ങളുള്ള ഒരുപാട് രുചിക്കൂട്ടുകൾ നമ്മൾ കഴിച്ചിട്ടുള്ളവരാണ്. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അന്നേരം ചീവക്കിഴങ്ങും അതുപോലെ തന്നെ ചക്കക്കുരുവൊക്കെ നല്ലപോലെ വെന്ത് ആ ഒരു വെള്ളമെല്ലാം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. അന്നേരം അടിക്കൊന്നും ഒട്ടും തന്നെ പിടിച്ചിട്ടുമില്ല. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു അരപ്പ് ശരിക്കും നമ്മൾ മീൻ പീര പറ്റിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചക്കക്കുരു ചീവക്കിഴങ്ങ് തോരൻ വെക്കുമ്പോൾ മീൻ പീര കഴിക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു കിടിലൻ തോരനാണ് കേട്ടോ. മിക്ക ആൾക്കാരും ഫേവറേറ്റ് ആണല്ലോ മീൻ പീര. അന്നേരം മീനില്ലാതെ മീൻ പീര ഉണ്ടാക്കുന്ന ഒരു കിടിലൻ റെസിപ്പി തന്നെയാണ് കേട്ടോ. അന്നേരം ഇതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അന്നേരം അതിൻ്റെ ആ ഒരു പാത്രം കഴുകിയ വെള്ളം ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ വെള്ളം മാത്രം ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കാരണം ചീവക്കിഴങ്ങും ചക്കക്കുരുവൊക്കെ നല്ലപോലെ വെന്തതാണ്. ഈ ഒരു അരപ്പിൻ്റെ ആ ഒരു പച്ച രുചി ഒന്ന് മാറി കിട്ടാനും വേണ്ടി രണ്ട് സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കൂട്ടി ഇളക്കിയിട്ട് ചെറിയ തീയിൽ ഒന്ന് ആവി വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് പുളി വേണം എന്നുള്ളവരാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം കുടംപുളിയുടെ കഷ്ണം അല്ലെങ്കിൽ ഒരു തക്കാളി എന്തെങ്കിലും ചേർത്താൽ മതി, പുളി അത്യാവശ്യമുള്ളവരാണെങ്കിൽ. ഇതെല്ലാം കൂടെ നല്ലപോലെ കൂട്ടി ഇളക്കി ഇതുപോലെ തന്നെ വെച്ചതിന് ശേഷം ചെറിയ തീയിൽ ഒന്ന് ആവി വന്നോട്ടെ. ആ ഒരു സമയമാകുമ്പോഴത്തേനും നമ്മുടെ തോരനും റെഡിയാവും. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കടു വറുത്തൊക്കെ ചേർക്കാവുന്നതാണ്. അന്നേരം ഒട്ടും തന്നെ അടുക്കി പിടിച്ചിട്ടില്ല, കറക്റ്റ് പരുവത്തിന് ആ ഒരു അരപ്പും ചക്കക്കുരും ചീവക്കിഴങ്ങൊക്കെ നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം സമയമൊക്കെ ഉള്ളവരാണെങ്കിൽ കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് കടുക് വറുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അന്നേരം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇത് മാത്രം മതി ചോറിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ കഞ്ഞിയുടെയൊക്കെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് പ്രത്യേകിച്ച് മീൻ പീരയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അന്നേരം ഒരു തവണയെങ്കിലും ചക്കക്കുരു കിട്ടുന്ന സമയത്ത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു തോരനാണ്. അതുപോലെ തന്നെ ഒരു കറി എന്ന് വെച്ച് കഴിഞ്ഞാലും ചോറിൻ്റെയോ ചപ്പാത്തിയോ പൊറോട്ടയോ എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു കറിയിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കടുവറുത്തൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അന്നേരം ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ചവെളിച്ചെണ്ണ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അന്നേരം എന്തിൻ്റെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് നമുക്ക് എപ്പോഴും കിട്ടുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മിക്ക വീഡിയോകളും ചെയ്യാറുള്ളത്. അന്നേരം ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഒരു video ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അന്നേരം എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ.
അന്നേരം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.